ഹലോ ഗൈസ്, അങ്ങനെ ഒരു പുതിയ ടീസറുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. Predator the Badlands എന്ന് പറയുന്ന സിനിമേന്റെ ടീസറാണ്. നമുക്കതൊന്ന് ചെറിയ രീതിയിലൊന്ന് കണ്ടു നോക്കാം.
I didn't think you survived. You're hunting something that can't be killed.
November ഏഴിനാണ്. ഇനി ഇഷ്ടം പോലെ നല്ല രീതിയിൽ സമയമുണ്ട്. ഇതിന്റെ ടീസർ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന്റെ ലാസ്റ്റത്തെ പടം എന്ന് പറയുന്നത് ഈ ഒരു ഫ്രാഞ്ചൈസിൽ, മൂവി ഫ്രാഞ്ചൈസിൽ ഏകദേശം ആറോളം സിനിമകളുണ്ട്. അത് കൂടാതെ രണ്ട് ക്രോസ് ഓവർ മൂവീസും ഉണ്ട്. ഇതൊന്നും തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം എങ്ങനെയാണെങ്കിലും നവംബർ ഏഴിനാണ് പടം ഇറങ്ങുന്നത്. അതിന് മുമ്പ് കണ്ട് തീർക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും ഇതിന്റെ ആദ്യത്തെ ഒരു പടം എന്ന് പറയുന്നത് മറ്റേ അർണോൾഡ് അർണോൾഡായിരുന്നു അതിന്റെ മെയിൻ ലീഡായിട്ട് വരുന്നത്. അതിന് ശേഷം ഇങ്ങനെ ഓരോരോ ഫിലിംസ് അവരിങ്ങനെ ഇറക്കുന്നതാണ്. ലാസ്റ്റത്തെ ഇറങ്ങിയ പടം എന്നത് പ്രേ ആയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും നവംബർ ഏഴിനാണ്. Best wishes for the Predator and the Badlands.